ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നതാണ്. അപ്പോൾ ഇതുവരെ എവിടെ ആയിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എവിടെയല്ല, നമ്മളിവിടെ ഉണ്ടായിരുന്ന ഓരോ തിരക്ക് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വർക്ക് ഇപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ ഓരോ തിരക്കിലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇത്താ ഗാർഡനിങ് കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഇന്ന് ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പുതിയ വീട്ടിലെ Garden സെറ്റ് ചെയ്തത് മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ, അത് എവിടെ വരെ എത്തി എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ചില പ്ലാന്റ്സ് ഒക്കെ കണ്ടോ, എന്നെക്കാളും ഗ്രോത്ത് ആയിട്ടുണ്ട്, കണ്ടില്ലേ? പ്ലാന്റ്സ് അല്ല, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് ഇത് കേട്ടോ. പിന്നെ അതേപോലെ ചില പ്ലാന്റ്സ് ചെറുതന്നെയാണ് കേട്ടോ, ഒരു ഗ്രോത്തും ആവാതെ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ടോ ചാമ്പക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നല്ല ചാമ്പക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അങ്ങനെ പിന്നെ സ്വീറ്റ് ലൂബി, മറ്റേ ഇതാ സ്വീറ്റ് ലൂബി അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാമല്ലേ.
അപ്പോൾ ഇവിടെ ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ടൊരു ആർച്ച് കൊടുത്ത് അതിൽ കാറ്റ്സിലുമാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം അതിങ്ങനെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തിക്കായി വരാണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഒരു പ്രാവശ്യം ഈ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ സെറ്റ് ചെയ്തത്. അന്ന് അത്ര അങ്ങോട്ട് ഗ്രോത്തൊന്നും ആയിട്ടില്ലായിരുന്നു, കുറച്ച് ഭാഗം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല രസമായിട്ടുണ്ട്, നല്ല ഗ്രീൻ കളറൊക്കെ വന്നപ്പോൾ. പിന്നെ ഇതങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നാൽ രണ്ട് സൈഡിലുമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് ചൈനീസ് ക്രോട്ടൺ പ്ലാന്റ് ആണ്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് പേൾ ഗ്രാസ് ആണ്. കാരണം ഇവിടെ നല്ല ഷെയ്ഡഡ് ഏരിയ ആണ്, അതുകൊണ്ടാണ് പേൾ ഗ്രാസ് തന്നെ സെലക്ട് ചെയ്തത്. പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടെ മതിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ ആ പേൾ ഗ്രാസൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തതാണ് അവർ മതിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും. പിന്നെ അതേപോലെ കണ്ടോ, ഇവിടെ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊരു പ്ലാവിൻ്റെ ഇതാണ്, കംപ്ലീറ്റ് റൂട്ടാണ്, ഒരു ഒറ്റ പ്ലാവിൻ്റെ റൂട്ടാണ്. അത് കട്ട് ചെയ്തിങ്ങനെ വെച്ചതാണ്, സിമെൻറ്റൊക്കെ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. കാരണം ഇങ്ങനെ ഓർക്കിഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇതിലിങ്ങനെ റോസും റെഡ് കളറിലൊക്കെയുള്ള ത്രെഡ് വെച്ചേക്കണത്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോകും. കാരണം ഈ ഒരു റൂട്ട് ഇതിലേക്ക് പിടിക്കണ വരെ താൽക്കാലികമായിട്ട് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ റൂട്ടൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രെഡിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ത്രെഡൊക്കെ എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ അടുത്ത് കയ്യിലുള്ള ത്രെഡ് ആയതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഓർക്കിഡൊക്കെ വന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇതിപ്പോൾ ഫ്ലവറൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതിൽ ഫുള്ളിങ്ങനെ ഫ്ലവറൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും. അതൊക്കെ കുറച്ച് സമയം പിടിക്കും കേട്ടോ. കാരണം ഒന്നാമത് ഇതൊക്കെ ചെറിയ കുഞ്ഞ് ബേബി പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതൊക്കെ ഞാൻ കുറേ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഓർക്കിഡ് നമ്മൾ തൈകൾ പിടിപ്പിച്ചെടുക്കുക, അതിൽ നിന്നും തൈ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അതുപോലത്തെ വീഡിയോസൊക്കെ കാണിച്ചു തരണ്ടേ, എങ്ങനെയാണ് നമ്മൾ ഓർക്കിഡിൽ നിന്ന് ഇത്രയും തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തെന്നുള്ളത് കേട്ടോ. കാരണം ഓർക്കിഡിന് അത്യാവശ്യം റേറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ പരമാവധി നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയുള്ളത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം. അതൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് കുറേ മുമ്പ് തന്നെയുള്ളൂ.
അങ്ങനെ കുഞ്ഞ് ബേബി പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു മാവില്ലേ, ഈ ഒരു മാവ് മാത്രമേ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഈ ഒരു മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മാവ് ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇതെങ്ങനെ Garden ഡിസൈൻ ചെയ്യുക എന്നുള്ളത് വരയ്ക്കാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു Garden സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർലോക്ക് കൊടുത്തതും അതേപോലെ പേൾ ഗ്രാസ് എവിടെയൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളതും അതേപോലെ ഈ ബോർഡർ പ്ലാന്റ്സ് കൊടുക്കേണ്ട ഏരിയകളും ഒക്കെ അങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോന്നും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഞാൻ വിചാരിച്ച ആ ഒരു ടൈപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഗ്രോത്തൊക്കെ ആവാണ്ട് പ്ലാന്റ്സ്, എന്നാലേ കറക്റ്റ് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ വരും വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ മാവിൻ്റെ ഈ ഒരു ഭാഗത്തും കൂടി പച്ചപ്പ് വരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ക്ലൈമ്പിംഗ് പ്ലാന്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ക്ലൈമ്പിംഗ് പ്ലാന്റ് നല്ല സൈസായി മുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് ഒരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവുക. അതിപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ വീണെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചത് ഇവിടെ എന്താ അതിങ്ങനെ കല്ലൊക്കെ കൂട്ടി വെച്ച് ഇൻ്റർലോക്ക് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ. അതായത് ഇത് ഈ ഒരു ഭാഗത്തുള്ള ഇൻ്റർലോക്കൊക്കെ എടുത്തതാണ്. അപ്പോൾ അവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് ആ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇത് ഇവിടെ വെച്ചത്. കാരണം മുറ്റം അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുറ്റത്തും വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അവർ ഇങ്ങോട്ട് കയറ്റി വെച്ചതാണിത്. പിന്നെ ഇവിടെ എന്താ ഇങ്ങനെ ഈ ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ ഗ്യാപ്പ് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ, ഇത് പെബിൾസ് വെച്ച് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഹൗസ് വാമിങ്ങിൻ്റെ ആ ഒരു ടൈമിലായിരിക്കും ചെയ്യുക. പിന്നെ ഇത് ആദ്യത്തെ ബെഞ്ചാണ്, നമ്മൾ ആദ്യത്തെ വീട്ടിലുണ്ടായിരുന്ന ബെഞ്ചാണ്. അപ്പോൾ ഇനി അതൊന്ന് പെയിൻറ്റൊക്കെ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പിന്നെ അത് ഇവിടെയൊക്കെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാ ക്ലൈമ്പിംഗ് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ഹൈറ്റിലായിട്ടൊരു മെറ്റലിൻ്റെ സ്റ്റാൻഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സൈഡിന് ഗോൾഡൻ കാസ്കേഡാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത് ഗാർലിക് വൈനാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഫ്ലവറൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ പേൾ ഗ്രാസിൻ്റെ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് ഹെലിക്കോണിയാണ്. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലായിട്ടും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലതൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്, ചിലത് അത്ര ഗ്രോത്ത് ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ബേർ ആപ്പിളാണ്. ഇതിലിപ്പോൾ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടായതാണ്, പക്ഷേ അധികം ഉണ്ടായിട്ടില്ല. 2-3 ബേർ ആപ്പിൾ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇപ്രാവശ്യം കുറച്ച് അധികം ഉണ്ടാവുമെന്ന് വിചാരിക്കണം, കാരണം പ്ലാന്റും കുറച്ച് ഗ്രോത്ത് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് കൊടുത്തിട്ടുള്ളത് വെള്ള ഞാവലാണ്. അതിൻ്റെ പ്ലാന്റും കുറച്ച് ഗ്രോത്ത് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബ്രൗൺ കളറിലുള്ള ആ ഒരു ഞാവലുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. അത് അത്ര ഗ്രോത്ത് ആയിട്ടില്ല, എന്നാലും ഇപ്പം നല്ല ഗ്രോത്തായി വരുന്നുണ്ട്.
അപ്പം വേറൊരു കാര്യം കാണിച്ചാൽ ഇസ്രായേൽ അത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇസ്രായേൽ അത്തിയാണിത്. ചെറിയ പ്ലാന്റാണ്. അതിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അത് വലുതാവുമെന്നൊന്നും അറിയില്ല. വലുതാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചാമ്പക്കൻ്റെ മരം നല്ല സൈസായിട്ടുണ്ട്. അതിൽ ഒത്തിരി ചാമ്പക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആപ്പിൾ ചാമ്പയാണ് കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടില്ല. നല്ല റെഡ് കളറിലാവുമ്പോൾ നല്ല മധുരമായിരിക്കും. ഇപ്പം അത്ര മധുരം ഉണ്ടാവില്ല.
ഒന്നും കൂടി ആവാറുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടാവാറുണ്ട്. കുറച്ചും കൂടി ഒന്നായാലും നല്ല മധുരമായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വൈറ്റ് കളറല്ലേ, നല്ല പിങ്ക് കളറും നല്ല ടേസ്റ്റാണിത്. പിന്നെ അത് സ്വീറ്റ് ലൂബിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം.
അതേപോലെ സ്വീറ്റ് ലൂബി ആണെങ്കിലും നല്ല ഒരു ബ്ലാക്ക് കളറിലേക്ക് വരുന്ന ഒരു റെഡില്ലേ, ആ എത്ര കളർ വരുമ്പോൾ നല്ല മധുരമായിരിക്കും. അതും ഒത്തിരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇപ്പോൾ ചെറിയ പ്ലാന്റാണ് ലോങ്കൻ. അത് അത്ര സൈസ് ആയിട്ടില്ല, പക്ഷേ ഒരു പ്രാവശ്യം ഇതിലുണ്ടായിട്ടുണ്ട്. ഒരു ആകെ അധികം ഇല്ല, ഒന്നോ രണ്ടോ അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ പേരക്ക ഉണ്ട്, ജപ്പാൻ പേരയാണിത്. പിന്നെ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ്, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്. ഇതിലൊക്കെ ഫ്രൂട്ട്സൊക്കെ വന്നതിന് ശേഷം പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, ഒരു ലെയറായിട്ട് ഞാൻ പോട്ടിലാണ് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. അപ്പം അത് ഒരു 10 പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഗ്രോത്ത് ആയതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതും കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം പലർക്കും ഡൗട്ട് ഉണ്ടാവില്ല ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മതിലിനോട് ചേർന്നൊരു വീഡ് മാറ്റ് ആദ്യം വിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു പോട്ട് വെക്കുന്നത്. അപ്പോൾ ഒരു 10 പോട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഈ പോട്ടിൽ അത്യാവശ്യം ഹോൾസൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം നല്ല രീതിയിൽ തന്നെ വാർന്ന് പോകാനുള്ളതാണിത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് പോട്ടിലേക്ക് ഇവിടെ കാണിക്കണ പോലെ മെറ്റൽ ഇട്ട് കൊടുക്കുക. മെറ്റലോ ഇല്ലെങ്കിൽ ഓട്ടും കഷ്ണം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ വെള്ളം നല്ല രീതിയിൽ തന്നെ വാർന്നു പോകാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതിലേക്കുള്ള പോട്ടി മിക്സ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി കൊക്കോപ്പീറ്റും അതേപോലെ ചുവന്ന മണ്ണും, കല്ലില്ലാത്ത ചുവന്ന മണ്ണും കൂടി ഒന്നിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിനി പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വെക്കാൻ പോണ ആ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ചട്ടീന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിവശത്ത് നിന്ന് കുറച്ച് മണ്ണ് മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ മാറ്റുന്ന സമയത്ത് നല്ല കെയർ ചെയ്യുക, കാരണം അതിൻ്റെ റൂട്ട്സ് ഒന്നും പൊട്ടിപ്പോകാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. കുറച്ച് ഭാഗം മാറ്റിയാൽ മതി. ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ചാണകപ്പൊടി ഇടുന്നത്. സാധാരണ ചാണകപ്പൊടി പോട്ടി മിക്സിൻ്റെ കൂടെ ആഡ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടില്ല, കാരണം മഴ ആയതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഇത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ആ ഒരു പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തത് പുതിയ ആളാണ്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റ് ഒരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അവരെ ഒപ്പം നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വേര് പൊട്ടിക്കരുത്, മണ്ണിളക്കിട്, മണ്ണ് മാത്രം, വേരെടുക്കരുത്.
അപ്പോൾ വേര് ഇതുപോലെ തിങ്ങിയ പ്ലാന്റ് ആണെങ്കിൽ ഇങ്ങനെ വേണം ചെയ്യാൻ. അതായത് അതിൻ്റെ വേരൊന്നും കട്ട് ചെയ്യാത്ത രീതിയിൽ മണ്ണ് കുറച്ചെടുത്ത് മാറ്റുക.
അങ്ങനെ 10 പോട്ടിലാണ് ഞാനിവിടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ പ്ലാന്റും ഞാൻ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ ഫ്രൂട്ട്സൊക്കെ വരുന്ന സമയത്ത് വരും വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൂടി ഞാൻ ഇതിൽ പറയാത്തത്. പിന്നെ ഇനിയിപ്പോൾ പറയാനുള്ളത്, ഇപ്പുറത്ത് അത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് 5 സ്റ്റാൻഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിൽ 5 കളേഴ്സിലുള്ള ബോഗൻവില്ല അറേഞ്ച് ചെയ്തത്. ഇത് നല്ല ഗ്രോത്തൊക്കെ ആയി ഫ്ലവേഴ്സൊക്കെ വന്നതായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് പ്രൂൺ ചെയ്തതാണ്. കാരണം നല്ല ബ്രാഞ്ച് കൂടുതൽ വന്നാലായിരിക്കും അധികം ഫ്ലവേഴ്സൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ അതിൽ ഫ്ലവേഴ്സൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന സമയത്ത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഇടയിലായിട്ട് ഞാൻ വയലറ്റ് കളറിലുള്ള ബോഗൻവില്ല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരൊറ്റ കളറാണ്. അപ്പോൾ അതിങ്ങനെ ഈ ഒരു ബോർഡറിനെ ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും, ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞ പോലെ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ രണ്ട് സൈഡിലും PVC pipe കാണുന്നുണ്ടോ, അതൊക്കെ ലൈറ്റിൻ്റെ കണക്ഷനാണ്. അപ്പോൾ Garden സെറ്റ് ചെയ്യുന്ന ടൈമിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതൊക്കെ അവരോട് പറഞ്ഞ് കണക്ഷനൊക്കെ ഇട്ട് വെക്കണം. കാരണം പിന്നീട് ലാസ്റ്റിൽ അതൊന്നൊക്കെ ചെയ്യുമ്പോൾ നല്ല പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പ്ലാന്റ്സൊക്കെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ആദ്യം നമ്മൾ ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ. ഏതൊക്കെ ഭാഗത്താണ് ലൈറ്റൊക്കെ വേണ്ടത് അതൊക്കെ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് വെക്കണം. ഇതൊക്കെയാണ് ഈ ഒരു സൈഡിലുള്ള ഗാർഡനും ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ പറയാനുള്ളത് നമ്മുടെ മുറ്റത്താണ് ഇനി അടുത്ത Garden സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ തീർന്നതിന് ശേഷം അതിൻ്റെ വീഡിയോ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഇപ്പോൾ പറയാനുള്ളത് നമ്മുടെ ബാക്ക് സൈഡിൽ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്രോത്തും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ഗ്രോത്തായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം എന്താ ഇവിടെ ഒരു പുതിയൊരാളും കൂടി എത്തിയിട്ടുണ്ട്. ചക്ക വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റിലാണ് ചക്ക. അത് കിട്ടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. കിട്ടുകയാണെങ്കിൽ ഞാൻ മുറിക്കുന്നതൊക്കെ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. കാരണം നിങ്ങളെ കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുള്ളൂ. അതേപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.